ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആശുമോള് വന്നേ. Hi, good morning. Good morning പറഞ്ഞു, വാ തുറക്കാൻ ഞാൻ പറഞ്ഞില്ല. Good morning. ആശുമോളുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയോ ഒന്ന് സപ്പോർട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ ഇന്ന് ഇന്നൊരു കാര്യം പറയാമെന്ന് വിചാരിച്ചേ. ഒരുപാട് പേരെനിക്ക് മെസ്സേജ് ചോദിച്ചായിരുന്നു മോക്ക് എന്തോ പറ്റിയതാണെന്ന്. ഞാൻ എല്ലാ വീഡിയോയിലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതല്ല ഉള്ളൂ, എന്താ മോക്ക് ശരിക്ക് പറ്റിയെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ച് അതിനായിട്ട് പുതിയൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ, മോക്ക് എന്താ പറ്റിയെന്ന്. എൻ്റെ പേര് സിമി എന്നാട്ടോ. ഞങ്ങൾ നാട്ടിൽ കൊല്ലത്താണ്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ബാംഗ്ലൂരാണ് സെറ്റിൽ ആയിരിക്കുന്നത്. കാരണം ഹസ്ബൻഡ് ഹസ്ബൻഡിൻ്റെ വീട്ടിലും എല്ലാവരും ബാംഗ്ലൂരാണുള്ളത്. അതുകൊണ്ട് ബാംഗ്ലൂരാട്ടോ സെറ്റിൽ ആയിരിക്കുന്നത്. അപ്പം മോക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ, ആകാശ മോക്ക് ഒന്നര വയസ്സായപ്പോഴാട്ടോ ഞാൻ സെക്കൻഡ് പ്രഗ്നൻ്റ് ആവുന്നത്. അപ്പോൾ രണ്ടായിരത്തി പതിനെട്ടില് ഞങ്ങൾ ഈ മാർ ഏപ്രിൽ സമയത്ത് മാർച്ച് ലാസ്റ്റ് എൻഡോട് കൂടി നാട്ടിൽ പോയതാട്ടോ. നാട്ടിൽ പോയപ്പോൾ അവിടെ എത്തി ഒരു പത്ത് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് മോക്ക് പനി വന്നു. പനി വന്ന് അപ്പം നമ്മൾ സാധാ ഈ എന്താ വാക്സിനൊക്കെ കൊടുക്കുമ്പോഴത്തേക്ക് മരുന്ന് കൊടുക്കുമല്ലോ. അപ്പോൾ സാധാ പാരസെറ്റമോൾ മരുന്ന് കൊടുത്ത് അത് നൂറ് കൂടുതലാകുമ്പോൾ മൊത്തമൊക്കെ കൊടുക്കുക, അതൊക്കെ കൊടുത്ത്. അപ്പം മൂന്ന് ദിവസമായിട്ടും പനി കുറയാതെ വന്നപ്പം മൂന്നാമത്തെ ദിവസം ഞങ്ങൾ രാവിലെ ഹോസ്പിറ്റലിൽ പോയിട്ടോ. ഹോസ്പിറ്റലിൽ പോയപ്പം രാവിലെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ട് അപ്പോൾ ഇവളെ നോക്കി, ഇവള് ഉറക്കം ഉറങ്ങുമായിരുന്നു. അപ്പോൾ അതുമല്ല, ആ മൂന്നാമത്തെ ദിവസം രാവിലെ എഴുന്നേറ്റ് ഇവൾക്ക് കഴുത്ത് ഒരു സൈഡിലോട്ട് തിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു സൈഡ് മാത്രമേ കഴുത്ത് തിരിക്കാൻ പറ്റുന്നുള്ളൂ, ഒരു സൈഡിലോട്ട് കഴുത്തൊട്ടും തിരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് ടെൻഷനായത് എന്ത് പറ്റി, കഴുത്തിന് എന്തോ പറ്റിയിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെയാണ് ഞങ്ങൾ രാവിലെ പനിയും ഉണ്ട് രാവിലെ ഹോസ്പിറ്റലിൽ പോകുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിൽ ചെന്നിട്ട് ഡോക്ടറെ കാണിച്ച്, ഡോക്ടർ ഇങ്ങനെ കഴുത്തിങ്ങനെ ഒരു സൈഡിലോട്ട് തിരിക്കുന്നില്ല, രണ്ടു ദിവസമായിട്ട് പനി ഉണ്ടായിരുന്നു, ഇപ്പോഴും പനിയുടെ മെഡിസിൻ മരുന്ന് കൊടുത്തോണ്ടിരിക്കുകയാണ്, എന്താ പറ്റിയെന്ന് അറിയില്ല എന്ന്. അപ്പോൾ ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് പറഞ്ഞു ഇപ്പോൾ പനി കുഴപ്പമൊന്നുമില്ല, എന്നാലും പനിയുടെ മരുന്ന് ആറ് മണിക്കൂറോട്ട് കൊടുത്തോ, അത് കഴിഞ്ഞിട്ട് കഴുത്ത് ചിലപ്പം രാവിലെ എഴുന്നേറ്റുകൊണ്ട് ഉളുക്കിയതായിരിക്കും എന്നും പറഞ്ഞിട്ട് ഒരു ഓയിൽമെൻറ്റും തന്ന് ഞങ്ങളെ വീട്ടിൽ പറഞ്ഞു വിട്ടു. ഞങ്ങൾ ആ ഓയിൽമെൻറ്റ് മേടിച്ച് പിന്നെ ചിലപ്പോൾ നെക്കിൽ പെയിൻ കാണുമായിരിക്കും, വേണമെങ്കിൽ ഒരു പെയിൻ കില്ലറൂടെ എഴുതി തരാമെന്നും പറഞ്ഞിട്ട് ഒരു പെയിൻ കില്ലറൂടെ എഴുതി തന്ന്. അങ്ങനെ ഞങ്ങൾ മെഡിസിൻ എല്ലാം മേടിച്ച് വീട്ടിൽ ചെന്ന് അത് കഴിഞ്ഞിട്ട് ഒരു ഉച്ചയോടായി കേട്ടോ വീട്ടിൽ. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തായിരുന്നു രാവിലെ. ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ബ്ലഡിൽ വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ്, നോർമലായി ചെറിയൊരു വൈറൽ ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞു, വൈറൽ ഫീവറാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. ഉച്ചയ്ക്ക് അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞ വീട്ടിലെത്തി കഴിഞ്ഞപ്പം എനിക്ക് മെഡിസിനും പെയിൻ ഉണ്ടെങ്കിൽ പെയിൻ്റെ മരുന്ന് തന്നെ ആദ്യം കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് മരുന്നെടുത്ത് കൊടുക്കാൻ നേരത്താണ് ആശമോള് വാ തുറക്കുന്നില്ല. ആശമോളെ പല്ല് ഇങ്ങനെ ഇങ്ങനെ കടിച്ചു വെച്ചേക്കുവാ. പല്ല് കടിച്ചു വെച്ചിട്ട് കണ്ണ് ഇങ്ങനെ ഇങ്ങനെ ഫുള്ള് കൃഷ്ണമണി ഫുള്ള് മേളിൽ പോയിട്ട് കൈയും കാലും ഭയങ്കര സ്റ്റിഫാക്കിയിട്ട് പിടിച്ചിട്ട് കൈയും കാലും സ്റ്റിഫാക്കി കണ്ണ് മേളിലോട്ടാക്കി പല്ലും കടിച്ചു വെച്ചേക്കുവാ. അപ്പോഴാ എന്തോ ഒരു വശപ്പിശക്, മോളെ മോളെ എന്ന് വിളിച്ചിട്ട് നോർമലാവുന്നില്ല, ഞങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവിടെ ഞങ്ങൾ മോളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ തിരിച്ചു പോയി. തിരിച്ചു പോയി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു. അങ്ങനെ അഡ്മിറ്റാക്കി. അപ്പോഴത്തേക്ക് പനി അങ്ങ് കൂടി കേട്ടോ. പനി കൂടി. അപ്പോൾ അവിടുന്ന് സ്പഞ്ച് ബാത്തൊക്കെ ഇട്ട് ഡ്രിപ്സൊക്കെ ഇട്ട് അപ്പോൾ പല്ല് അന്നേരം പല്ല് കടിച്ചു വെച്ചേക്കുന്ന മാറ്റിയിട്ട് രാത്രി ഫുള്ള്. അപ്പോഴത്തേക്ക് പിന്നെ വീട്ടിൽ വെച്ചിട്ട് കാലിൽ വിറയലോ കൈ വിറയലോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ ചെന്ന് ട്രിപ്സ് ഇട്ട് മെഡിസിൻ പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്ക് അവള് റൈറ്റ് വലത്തെ കാലും വലത്തെ കൈയും ഇങ്ങനെ ഇട്ട് അടിക്കാൻ തുടങ്ങി. അങ്ങനെ കാലും രണ്ട് കാലും ഒരു കൈയും ഒരു കാലും വലത്തെ സൈഡിൽ ഇങ്ങനെ ഇട്ട് അടിച്ചടിച്ച് അപ്പോൾ ട്രിപ്സ് പൊക്കോണ്ടിരിക്കുവായിരുന്നു. അപ്പം ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ എന്തായി ട്രിപ്സ് വന്നപ്പോൾ ഒന്നുമില്ല, മരുന്ന് പോകുന്നുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല, ഡ്രിപ്സ് മരുന്നിൻ്റെ പ്രശ്നമൊന്നുമില്ല, മോൾക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ശരി ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നൈറ്റ് ഫുള്ള് ഫുള്ള് ഇങ്ങനെ കാലിട്ടടിച്ചുകൊണ്ട് വന്ന് ഡ്രിപ്സ് പോകുന്നുണ്ട്. ഞങ്ങൾ ചോദിക്കുന്നു കുഴപ്പമില്ല, മെഡിസിൻ പോകുന്നതിൻ്റെ ആയിരിക്കും, കുഴപ്പമില്ല, മോൾക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഓക്കെ. അങ്ങനെ കഴിഞ്ഞ് രാത്രി ഫുള്ള് മോൾ അങ്ങനെ കിടന്നു. പിറ്റേ ദിവസം രാവിലെ ഒരു എട്ട് ഒമ്പത് മണിയായപ്പോഴത്തേക്ക് ഡോക്ടർ വന്നു. അപ്പം